ഇപ്പോൾ എറണാകുളം മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ നിന്നും നമ്മുടെ അക്കാഡമിയിലെ വിദ്യാർത്ഥികൾ ആൽഫിന ജോസഫും വിജിതയും ചേരുന്നുണ്ട്. നമുക്ക് അവരോട് അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് ചോദിക്കാം. ആ, ആൽഫിന പറയൂ, എന്താണ് എന്താണ് ഇപ്പോൾ അവിടെ, എങ്ങനെയാണ് പോകുന്നത്?
ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് നാല് ടേബിളുകളിലെ വോട്ടെണ്ണലാണ് കഴിഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള ടേബിളുകളിലെ പുരോ ഏഹ് സ- പുരോ- പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, അല്പസമയത്തിന് മുമ്പ് നമ്മളോട് കെ കെ ശൈലജ നമ്മളോട് സംസാരിച്ചു. ആ, അദ്ദേഹം ആ, പ്രതീക്ഷ കൈവിടാതെ തന്നെയാണ് നിൽക്കുന്നത്.
കാർബൺ പേപ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
രണ്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലം ഇന്ന് ഉച്ചയോടുകൂടി നമുക്ക് അറിയാൻ സാധിക്കും.
അത് കാർബൺ വെച്ച് ഇനി ഡ്യൂപ്ലിക്കേറ്റ് തന്നെ ചെയ്യണം.
ആ, രാജ്യം ആര് ഭരിക്കുമെന്നുള്ള ചോദ്യത്തിന് ഉത്തരം നമുക്ക് അല്പനിമിഷത്തിനകം കാണാം.
കാര്യം കാർബണിന്റെ കോപ്പിയാണ് ഏജൻസിന് കൊടുക്കേണ്ടത്.
ആ, പതിനാറ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ- പതിമൂന്ന് തവണ യു ഡി എഫ് വിജയം കൈവരിച്ച മണ്ഡലമാണ് എറണാകുളം.
സോ ദയവ് ചെയ്ത് കുറച്ചുകൂടി വൃത്തിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ രണ്ട് വെയിറ്റ് ചെയ്യുന്നത്. രണ്ടും ഇതിന് ഒറിജിനൽ അല്ല വേണ്ടത്, ഒരെണ്ണം ഒറിജിനലും ഒരെണ്ണം കാർബൺ കോപ്പി ആയിരിക്കണം.
ആ, അതുപോലെ തന്നെ ഏ, നിലവിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഹൈബി ഈഡൻ തന്നെയാണ് ഇപ്പോൾ ഭൂരിപക്ഷത്തിൽ നിൽക്കുന്നത്.
ദയവ് ചെയ്ത് അങ്ങനെ തന്നെ ചെയ്യണം.
ആ, വോട്ടെണ്ണൽ കേന്ദ്രമായ കുസാറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ആ, അതെ അഷിത, നമ്മളിപ്പോ നിൽക്കുന്നത് കുസാറ്റിലാണ്. ശ്രദ്ധേയമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഇവിടെ വളരെ കുറവാണ്, എത്തി തുടങ്ങുന്നതേ ഉള്ളൂ. മീഡിയ പ്രവർത്തകരൊക്കെ ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്, തിരക്ക് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിന്റെ കൂടെ തന്നെ നല്ലൊരു മഴയ്ക്ക് കൂടി ഇവിടെ ഇപ്പൊ സാധ്യതയുണ്ട്. ഷൈൻ ടീച്ചറുടെ അടുത്ത് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആയിട്ടുള്ള ശക്തയായിട്ടുള്ള എതിരാളിയായിരുന്നു ഷൈൻ ടീച്ചർ എന്നുള്ള ഒരു വാദം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പാണ് ഇത്തവണ ഇത്തവണ എൽ ഡി എഫ് എന്തായാലും വിജയിക്കും.
അതെ, ഒരു അട്ടിമറി വിജയം പ്രതീക്ഷിക്കുകയാണ്.
എൽ ഡി എഫിന് ഇത്തവണ വിജയം ഉറപ്പാണ് എന്ന് തന്നെയാണ് ഷൈൻ ടീച്ചർ ഉറപ്പിച്ചു പറയുന്നത്. ക്യാമറമാൻ ആൽഫിന ജോസഫിനൊപ്പം.
ഷൈൻ ടീച്ചർ പ്രതീക്ഷ തീരെ കൈവിടുന്നില്ല. ടീച്ചർ പറയുന്നത് ഒമ്പത് ലക്ഷത്തോളം ആളുകൾ വോട്ട് ചെയ്ത മണ്ഡലമാണ് എറണാകുളം. അതുകൊണ്ട് തന്നെ ഇവിടെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് എൽ ഡി എഫിന് ഉറപ്പാണ് എന്ന് തന്നെയാണ് ടീച്ചർ നമ്മുടെ അടുത്ത് പറയുന്നത്.
ആരാണ് ആരാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് അവിടെ?
പതിനാറ് ലോക്സഭ പതിനാറ് തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് തവണ യു ഡി എഫ് കൈ ഏഹ് വിജയ മണ്ഡലമായതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നിലവിലെ എം പി ആയ ഹൈബി ഈഡൻ തന്നെ ഭൂരിപക്ഷത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ ഇലക്ഷൻ എടുത്ത സമയത്ത് പോലും നിയമസഭാ ഇലക്ഷനുകളിലൊക്കെ ഒമ്പതിനായിരത്തോളം ഒമ്പതിനായിരത്തോളം വോട്ടുകൾ കുറവ് യു ഡി എഫ് വന്നൊരു മണ്ഡലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷയുണ്ട്, അല്ലെങ്കിൽ എൽ ഡി എഫ് തിരിച്ചു വരാം, ഇവിടെ വരും എന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഷൈൻ ടീച്ചർ ഇവിടെ പ്രതീക്ഷയോടെ നിൽക്കുന്നുണ്ട്. സോ നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഹൈബിയുടെ മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും.
ക്യാമറ പേഴ്സൺ വിജിതയ്ക്കൊപ്പം ആ, Alfina Joseph, media mirror.
Okay okay അപ്പോ ആ, എറണാകുളത്തെ വിശേഷങ്ങൾ, അതായത് ഇപ്പോൾ നിൽ- മുന്നിട്ട് നിൽക്കുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡനാണ് അപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്.